ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അർജുനൻ 12 വർഷത്തെ വനവാസത്തിന് ഇറങ്ങി പുറപ്പെട്ടതാണ്. പുണ്യക്ഷേത്രങ്ങളും പുണ്യതീർത്ഥങ്ങളും സഞ്ചരിച്ച് അർജുനൻ തെക്കൻ സമുദ്രതീരത്തിൽ മുനിമാർ തീർത്ഥങ്ങളിൽ സേവിക്കുന്ന സന്ദർഭത്തിൽ അർജുനൻ അവരെ ചെന്ന് കണ്ടു. അവിടെ ആ താപസികന്മാർ 5 ക്ഷേത്രങ്ങൾ ഉപയോഗിക്കാതെ ഉപേക്ഷിച്ചിരിക്കുന്നതായി അർജുനൻ കണ്ടു. അഗസ്ത്യതീർത്ഥം, സൗഭദ്രം, പൗലോമം, കാരന്തമം, സുപ്രസന്നം ഇവയാണ് ആ 5 തീർത്ഥങ്ങൾ. ഭരദ്വാജ മഹർഷിയുടെ ആ തീർത്ഥങ്ങൾ ഏറ്റവും പാപനാശനമാണ്. ഈ 5 തീർത്ഥങ്ങളും കണ്ട് അർജുനൻ മഹർഷിമാരെടുത്ത് ചോദിച്ചു, ഇത് ഉപയോഗിക്കാതിരിക്കുന്നതിൻ്റെ കാരണമെന്താണ്? താപസന്മാർ പറഞ്ഞു, ഈ 5 തീർത്ഥങ്ങളിൽ 5 മുതലകളുണ്ട്. അതുകൊണ്ടാണ് അവയെ വർജിക്കുന്നത്. മഹർഷിമാർ അങ്ങോട്ടേക്കിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിലും അത് കൂട്ടാക്കാതെ അർജുനൻ സൗഭദ്രൻ എന്ന മുനിയുടെ പേരിലുള്ള ആ തീർത്ഥക്കുളത്തിലേക്കിറങ്ങി. അർജുനൻ തീർത്ഥത്തിലിറങ്ങി കുളിച്ചു കയറാൻ നിൽക്കുമ്പോൾ ഒരു ഉഗ്രനായ മുതല വന്ന് അർജുനന്റെ കാലിൽ പിടികൂടി. പിടയുന്ന ആ മുതലയെ അർജുനൻ ബലമായി പിടിച്ച് കരയിലേക്ക് വലിച്ചു കയറ്റി. ഉടനെ തന്നെ ആ മുതല പെട്ടെന്ന് രൂപം മാറി സുന്ദരിയായ ഒരു സ്ത്രീയായി മാറി. അർജുനൻ ആ സുന്ദരിയുടെ അടുത്ത് പറഞ്ഞു, ഹേ കല്യാണി, നീ ആരാണ്? എന്തുകൊണ്ടാണ് മുതലയായി തീർന്നത്? ആ സുന്ദരി പറഞ്ഞു, ഞാൻ ദേവാരണ്യത്തിൽ വസിക്കുന്ന അപ്സരസാണ്. കുബേരന്റെ ഇഷ്ടസ്ത്രീയാണ്. എൻ്റെ പേര് വർഗ. എനിക്ക് സഖികളായി 4 പേരുണ്ട്. ഒരു ദിവസം ഞാനെൻ്റെ 4 സഖിമാരോടും കൂടെ ലോകപാലകന്മാരുടെ ഗൃഹങ്ങളിലേക്ക് പോകുകയായിരുന്നു. അങ്ങനെ പോകുമ്പോൾ കാട്ടിൽ വെച്ച് തപസ് ചെയ്യുന്ന ഒരു മഹർഷിയെ കണ്ടു. ഒറ്റയ്ക്ക് സുന്ദരാകാരനായ ആ മഹർഷിയെ കണ്ടപ്പോൾ ആ മഹർഷിയുടെ തപസ്സിളക്കണമെന്ന് ഞങ്ങൾ ചിന്തിച്ചു. ആ മഹർഷിയുടെ തപസ്സിന് വിഘ്നം വരുത്താനായി ഞങ്ങൾ ആ മഹർഷിയുടെ അടുത്ത് ചെന്ന് പാടിയും പുഞ്ചിരി തൂകിയും ആ മുനീന്ദ്രനെ മയക്കുവാൻ വേണ്ട ശ്രമങ്ങളെല്ലാം ചെയ്തു. അദ്ദേഹം ഞങ്ങളിൽ ലവലേശം പോലും ആശ വെച്ചില്ല. മാത്രവുമല്ല, ഞങ്ങളെ ശപിക്കുകയും ചെയ്തു. നിങ്ങൾ 5 പേരും മുതലകളായി നൂറ്റാണ്ടുകാലം വാഴും എന്നാണ് ഞങ്ങളെ ശപിച്ചത്. ഞങ്ങൾ ശാപം കേട്ട ഉടനെ കരഞ്ഞ് കൈകൂപ്പി മഹർഷിയെ ശരണാഗതിയടഞ്ഞു. അങ്ങനെ താണു കേണ് അപേക്ഷിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, നിങ്ങളെ വെള്ളത്തിൽ നിന്ന് കയറ്റുവാൻ ഒരു മഹാവീരൻ എത്തും. അന്ന് നിങ്ങൾ എല്ലാവരും സ്വന്തമായ രൂപത്തെ പ്രാപിക്കും. ഇങ്ങനെ ശാപമോക്ഷവും കിട്ടിയ ഞങ്ങൾ ശാപം കിട്ടിയ ഞങ്ങൾ പിന്നീട് ചിന്തിച്ചു, എവിടെ ചെന്ന് താമസിക്കണം? അതിന് നാരദമഹർഷിയാണ് ഞങ്ങൾക്ക് ഉത്തരം തന്നത്. തെക്കേക്കരയിൽ പുണ്യങ്ങളും രമ്യങ്ങളുമായ തീർത്ഥങ്ങളുണ്ട്. അവിടെ നിങ്ങൾ പോയി ചെന്നു കൂടുവിൻ. അവിടെ വീരനായ പാണ്ഡുപുത്രൻ ധനഞ്ജയൻ അർജുനൻ എത്തും. അർജുനൻ നിങ്ങളെ ദുഃഖത്തിൽ നിന്ന് നിസ്സംശയം മോചിപ്പിക്കും. അപ്രകാരം മുനി പറഞ്ഞത് ഇപ്പോഴിതാ സത്യമായി വന്നു. ഇനി എന്റെ തോഴിമാർ നാലുപേരും ആ തീർത്ഥജലത്തിൽ കിടക്കുന്നു. ഹേ വീരാ അർജുനാ, അങ്ങ് അവർക്കും ശാപമോക്ഷം നൽകിയാലും. ഉടനെ ധനഞ്ജയൻ അവരെ എല്ലാവരെയും നന്ദിയോടെ ആ ശാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. പിന്നീട് അർജുനൻ ചിത്രാംഗദന്റെ രാജ്യത്തേക്ക് പോയി ചിത്രാംഗദ എന്ന ഭാര്യയെയും ബഭ്രുവാഹൻ എന്ന പുത്രനെയും കണ്ട്, എന്റെ വാസസ്ഥാനമായ ഇന്ദ്രപ്രസ്ഥത്തിൽ എന്റെ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ ഭൂമിയൊക്കെ ജയിച്ച് രാജസൂയം കഴിക്കും. ആ സമയത്ത് നിന്റെ അച്ഛനും അവിടെയെത്തും. അന്ന് അച്ഛനോടും മകനോടും കൂടെ നീ അവിടേക്ക് വന്നുകൊള്ളുക. അന്ന് ഞാൻ വീണ്ടും പുത്രനെ കണ്ടുകൊള്ളാം. അതുവരെ നീ ദുഃഖിക്കാതെ മകനെ സംരക്ഷിക്കുക. ഇങ്ങനെ ചിത്രാംഗദയെ ആശ്വസിപ്പിച്ച് അർജുനൻ അവിടെ നിന്നും ഗോകർണത്തിലെത്തി. പരാക്രമിയായ അർജുനൻ അവിടെ നിന്നും തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് ദ്വാരകയിലെത്തി. ദ്വാരകയിലെ പ്രഭാസ തീർത്ഥത്തിൽ അർജുനൻ എത്തിയിരിക്കുന്നു എന്നുള്ള വൃത്താന്തം കൃഷ്ണന്റെ ചെവിയിലുമെത്തി. ഉടനെ കൃഷ്ണൻ പുറപ്പെട്ട് പ്രഭാസ തീർത്ഥത്തിൽ ചെന്ന് അർജുനനെ കണ്ടു. അർജുനനും കൃഷ്ണനും തമ്മിൽ കുശലപ്രശ്നം ചെയ്ത് വനത്തിൽ ഇരുന്നു. പിന്നീട് കുറച്ചു ദിവസം കൃഷ്ണനും അർജുനനും രൈവതകവനത്തിൽ കൂടാമെന്ന് പറഞ്ഞ് അവിടെ ചെന്നു. കൃഷ്ണന്റെ ആളുകൾ കാലേക്കൂട്ടിത്തന്നെ അർജുനൻ വരുന്നതുകൊണ്ട് ആഹാരപദാർത്ഥങ്ങളും അന്നപാനീയങ്ങളും കൃഷ്ണാർജുനന്മാർക്ക് അവിടെ കിടക്കാനുള്ള മഞ്ച വരെ തയ്യാറാക്കിയിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ചും സൽക്കാരങ്ങളെല്ലാം സ്വീകരിച്ചും ഉറങ്ങുവാൻ മെത്തയിൽ കിടക്കുന്ന കൃഷ്ണാർജുനന്മാർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. അർജുനന്റെ ഈ തീർത്ഥയാത്രയിൽ കണ്ട തീർത്ഥങ്ങളെപ്പറ്റിയും പർവ്വതങ്ങളെപ്പറ്റിയും നദികളെപ്പറ്റിയും വനങ്ങളെപ്പറ്റിയും അവിടെ കണ്ട അത്ഭുതകരമായ കാഴ്ചകളെപ്പറ്റിയും മറ്റുള്ള കഥകൾ കൃഷ്ണനോട് പറഞ്ഞു. അങ്ങനെ പലതും പറഞ്ഞ് സ്വർഗസുഖം തോന്നിക്കുന്ന ആ മെത്തയിൽ കിടന്ന് ഉറങ്ങിപ്പോയതവർ അറിഞ്ഞില്ല. ദ്വാരകയിൽ അർജുനൻ എത്തിയതറിഞ്ഞ് അവിടെയുള്ള സുന്ദരാംഗിമാരും വൃഷ്ണികുലവാസികളും ഭോജന്മാർ എല്ലാവരും അർജുനനെ കാണാൻ സൽക്കാരങ്ങളുമായി എത്തി.
തൊഴുകൈയോടെ എല്ലാവരെയും അർജുനൻ വന്ദിച്ചു. അങ്ങനെ അർജുനൻ ദ്വാരകയിൽ പ്രവേശിച്ചു. അർജുനൻ ദ്വാരകയിലെത്തിയത് ദ്വാരകാവാസികൾ ഒരു ഉത്സവം പോലെ ആഘോഷിച്ചു. അങ്ങനെ ആ ഉത്സവത്തിനിടയിൽ ഒരുപാട് തോഴിമാരോടൊത്ത് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സുഭദ്രയെ കണ്ടു അർജുനൻ. സുഭദ്രയെ കണ്ട ഉടനെ അർജുനന്റെ ഹൃദയത്തിൽ മനോഭവൻ ഉണർന്നു. അർജുനൻ എന്തോ വിചാരത്തിൽ മനസ്സുറപ്പിച്ച് നിൽക്കുന്നതായി കൃഷ്ണൻ കണ്ടു. കൃഷ്ണൻ അർജുനന്റെ ഭാവവ്യത്യാസം കണ്ട് ഒരു പുഞ്ചിരിയോടെ അർജുനനോട് പറഞ്ഞു. ഈ കന്യക സുഭദ്ര എന്റെ അനുജത്തിയാണ്. കൃഷ്ണന്റെ പിതാവായ വാസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ മകളാണ്. രോഹിണിയുടെയും വാസുദേവരുടെയും മകളാണ് സുഭദ്ര. നിനക്ക് ഇവളിൽ ആശയുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് ഇക്കാര്യം പറയാം. കൃഷ്ണൻ പുഞ്ചിരി തൂകി തന്നോട് പറഞ്ഞ വാക്കിന് മറുപടിയായി അർജുനൻ പറഞ്ഞു. വസുദേവരുടെ പുത്രിയും കൃഷ്ണന്റെ പെങ്ങളും സൗന്ദര്യം തികഞ്ഞവളുമായ ഈ കന്യക ആരുടെ ഹൃദയത്തെയാണ് മോഹിപ്പിക്കാതിരിക്കുക? മാത്രവുമല്ല സുഭദ്രയ്ക്ക് അർജുനനോടുള്ള ഇഷ്ടവും കൃഷ്ണൻ കണ്ട് മനസ്സിലാക്കി. അർജുനൻ പറഞ്ഞു. ഈ കന്യക എന്റെ വല്ലഭയായാൽ എനിക്ക് ഈ കല്യാണവും പൂർണ്ണമാകും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ സുഭദ്രയെ ഞാൻ എങ്ങനെ സ്വന്തമാക്കും? സുഭദ്രയെ കിട്ടുവാനുള്ള ഉപായം എന്താണെന്ന് കൃഷ്ണ എനിക്ക് പറഞ്ഞു തരണം. വാസുദേവൻ പറഞ്ഞു. രാജാക്കന്മാർക്ക് വിധിച്ച മാർഗം സ്വയംവരമാണ്. പക്ഷേ സന്യാസിവേഷത്തിൽ അർജുനൻ നിൽക്കുന്നത് കൊണ്ട് അത് ഇവിടെ സ്വീകാര്യമല്ല. ഭവാൻ എന്റെ സഹോദരിയെ ബലമായി അപഹരിച്ചു കൊണ്ടുപോയിക്കൊള്ളുക. ഒരു സന്യാസി അങ്ങനെ ചെയ്യുമെന്ന് ആരും അറിയുകയുമില്ല. കൃഷ്ണാർജുനന്മാർ ഇങ്ങനെ കാര്യം തീർച്ചപ്പെടുത്തി. ഈ വിവരം ഉടനെ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിൽ വാഴുന്ന ധർമ്മപുത്രരെ അറിയിച്ചു. യുധിഷ്ഠിരൻ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ അതിന് സമ്മതവും നൽകി. പൊന്മയമായി വിളങ്ങുന്ന തേരിൽ കയറി അർജുനൻ ചട്ടയിട്ട് ഖണ്ഡം ധരിച്ച് അമ്പുറയും കയ്യുറയും ധരിച്ച് നായാട്ടിനാണെന്ന ഭാവത്തിൽ യാത്ര തിരിച്ചു. ആ സമയത്ത് സുഭദ്ര പർവ്വതത്തെയും ധർമ്മദൈവങ്ങളെയും വന്ദിച്ച് ബ്രാഹ്മണരെ വണങ്ങി പർവ്വതത്തെ പ്രദക്ഷിണം വെച്ച് ദ്വാരകയിലേക്ക് പോകുവാൻ ഭാവിക്കുകയായിരുന്നു. പെട്ടെന്ന് അർജുനൻ അവളുടെ മുമ്പിൽ ചെന്ന് സുഭദ്രയെ ബലമായി പിടിച്ച് തേരിൽ കയറ്റി. വീരനായ അർജുനൻ പുഞ്ചിരി തൂകിക്കൊണ്ട് സുഭദ്രയെ കൈക്കൊണ്ട ശേഷം അതിവേഗമുള്ള തേർ ഓടിച്ച് തന്റെ ഇന്ദ്രപ്രസ്ഥം ലക്ഷ്യമാക്കി യാത്രയായി.
അർജുനൻ സുഭദ്രയെ
ബലമായി അപഹരിക്കുന്നത് കണ്ട സൈന്യങ്ങൾ ഉച്ചത്തിൽ നിലവിളിച്ച് കരഞ്ഞു. അവർ ദ്വാരകയിലേക്കോടിപ്പോയി ദ്വാരകാ സഭാപാലകരോട് പറഞ്ഞു. സഭാപാലകർ ഇത് കേട്ട് പറഞ്ഞു. തേരിൽ കുതിരകളെ പൂട്ടുവിൻ, കുന്തമെടുക്കുവിൻ, വലിയ വില്ലും മാർച്ചട്ടയും ധരിക്കുവിൻ. തേരും പടച്ചട്ടയും കൊടിയും കൊണ്ടുവരുന്നതു കണ്ട് വീരന്മാർ അട്ടഹാസം മുഴക്കി. അങ്ങനെ വലിയ ശബ്ദകോലാഹലവുമുണ്ടായി. എല്ലാവരും അർജുനന്റെ പിന്നാലെ അർജുനനെ യുദ്ധം ചെയ്യാനായി പിന്തുടരവേ ബലരാമസ്വാമി പറഞ്ഞു: ബുദ്ധിയില്ലാത്ത മണ്ടന്മാരേ, കൃഷ്ണൻ മിണ്ടാതിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ എന്താണീ ചെയ്യുന്നത്? കൃഷ്ണന്റെ അഭിപ്രായം അറിയാതെ ഈ ഗർജനം കൊണ്ടെന്ത് കാര്യം? മഹാബുദ്ധിമാനായ കൃഷ്ണൻ സ്വന്തം അഭിപ്രായമെന്താണെന്നു പറയട്ടെ. അത് കേട്ടിട്ടാവാം ഇനി ബാക്കി. ഉടനെ ആ സദസ്സ് ശാന്തമായി. ബലരാമൻ പറഞ്ഞത് തന്നെയാണ് കാര്യം എന്നെല്ലാവർക്കും തോന്നി. ബലരാമൻ പറഞ്ഞു: ഹേ കൃഷ്ണാ, നീയെന്താണ് ഒന്നും മിണ്ടാതെ നോക്കിക്കൊണ്ടിരിക്കുന്നത് അച്യുതാ? ഞങ്ങൾ എല്ലാവരും ആ കുന്തിപുത്രനെ സൽക്കരിച്ചു. അത് നിനക്ക് വേണ്ടിയാണ്. പക്ഷേ ഇത്തരം കൊള്ളരുതാത്തവനാണ് നിന്റെ സുഹൃത്തെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെ ആദരിക്കുകയില്ലായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിനു ശേഷം പാത്രം തല്ലിത്തകർക്കുന്ന ഒരു പരിപാടിയാണ് അർജുനൻ കാണിച്ചത്. ഒരു പുതിയ ബന്ധം അർജുനൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ സൽക്കാരത്തിന് പാത്രമായ ശേഷം ആലോചിച്ച് ചെയ്യേണ്ട പ്രവൃത്തിയല്ലേ? ഇത് ഇപ്പോ അപമാനിച്ചു നമ്മെ എല്ലാവരെയും ആ അർജുനൻ. എന്റെ ശിരസ്സിലല്ലേ കൃഷ്ണാ അവൻ ചവിട്ടിയത്? എന്നിട്ടും നീയെന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് കൃഷ്ണാ? ഞാനിതെങ്ങനെ സഹിക്കും? ആ അർജുനന്റെ മര്യാദകെട്ട പ്രവൃത്തി ഞാൻ പൊറുക്കുകയില്ല.
ഞാൻ ഇന്ന് തന്നെ ആ കൗരവരെ മുഴുവൻ മുടിക്കുന്നതാണ്.
ഇടിനാദം പോലെയുള്ള ബലരാമന്റെ ശബ്ദം കേട്ട് ദ്വാരകാവാസികൾ പറഞ്ഞു: അങ്ങനെ തന്നെ വേണം, അങ്ങനെ ചെയ്യണം അർജുനനെ. കൃഷ്ണൻ പറഞ്ഞു: ഈ വിവാഹം നടക്കേണ്ടതാണ്. ഈ ബന്ധുത്വം ഏത് നിലയ്ക്കും യോജിച്ചതാണ്. സുഭദ്രയാണെങ്കിൽ കേൾവിപ്പെട്ട പെൺകുട്ടിയാണ്. അർജുനനാണെങ്കിൽ മഹാവീരനും. അതാണ് സുഭദ്രയെ ഹരിക്കുവാനുള്ള കാരണം തന്നെ. പിന്നെ തറവാടിന്റെ കാര്യം ചിന്തിക്കുകയാണെങ്കിൽ അർജുനൻ ഭരതവംശത്തിൽ പിറന്നവനാണ്. ശാന്തനു മഹാരാജാവിന്റെ പൗത്രനാണ്. അർജുനൻ വിശേഷിച്ചും അച്ഛൻ പെങ്ങളായ കുന്തിദേവിയുടെ പുത്രനാണ്. ആ നിലയ്ക്കും ഏതു സുന്ദരിയായ സ്ത്രീയാണ് അർജുനനെ ആഗ്രഹിക്കാതിരിക്കുക? അർജുനനെ യുദ്ധത്തിൽ ജയിക്കാൻ പോന്ന ഒരു വീരനെയും ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഈ ലോകത്തിൽ മാത്രമല്ല, ഈരേഴ് 14 ലോകത്തിലും അങ്ങനെയൊരാളില്ല. ആ നിലയ്ക്ക് ആ അർജുനനെ സാന്ത്വനപൂർവം പിന്തുടർന്നു ചെന്ന് വന്ദിച്ച് ഇങ്ങോട്ട് ദ്വാരകയിലേക്ക് കൊണ്ടുവരുന്നതാണ് ഉത്തമം. അതുകൊണ്ട് സമാധാനമാർഗം സ്വീകരിക്കുകയാണ് നല്ലത്. എന്നാൽ തോൽവിയുടെ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ലല്ലോ. കൃഷ്ണന്റെ വാക്ക് കേട്ട് എല്ലാവരും അത് ശരിവെച്ചു.
അങ്ങനെ ദ്വാരകാവാസികളെല്ലാവരും പോയി അർജുനനെ തിരിച്ച് വിളിച്ചു കൊണ്ടുവന്ന് അർജുനന്റെയും സുഭദ്രയുടെയും വിവാഹം മംഗളഘോഷമായി ദ്വാരകയിൽ വെച്ച് നടത്തിക്കൊടുത്തു.
അവിടെ ഒരു വർഷത്തിലേറെക്കാലം വൃഷ്ണികുമാരന്മാരുടെ സൽക്കാരങ്ങളും വിനോദങ്ങളും സ്വീകരിച്ച് സുഭദ്രയും അർജുനനും കഴിഞ്ഞു. പിന്നീട് 12 വർഷം തികയാനുള്ള ബാക്കി കാലം മുഴുവൻ അദ്ദേഹം പുഷ്കരതീർത്ഥത്തിൽ ഭാര്യയോടൊത്ത് വസിച്ചു. 12 വർഷം തികഞ്ഞപ്പോൾ തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ അർജുനൻ വ്രതനിഷ്ഠനായിത്തന്നെ രാജാവിന്റെ മുൻപിൽ ചെന്ന് വന്ദിച്ചു.
ബ്രാഹ്മണപൂജ ചെയ്ത് അർജുനൻ പാഞ്ചാലിയുടെ സമീപം ചെന്നു. ആ സന്ദർഭത്തിൽ
ദ്രൗപദി പ്രണയപരിഭവത്തോടെ പറഞ്ഞു.
അങ്ങ് ആ യാദവകുമാരിയായ സുഭദ്രയുടെ അടുത്തേക്കു തന്നെ പൊയ്ക്കോളൂ. അവളല്ലേ സുന്ദരി. പാഞ്ചാലി ഇങ്ങനെ പ്രണയം മൂലം പരിഭവവാക്കുകൾ പലതും പറഞ്ഞ് വിലപിക്കെ Arjunan നല്ല വാക്കുകൾ പറഞ്ഞ് ദ്രൗപദിയെ ആശ്വസിപ്പിച്ചു.
Flesh, fly, flew, flown. Fly, run, began, bring, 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 draw, drew, drawn, drawn, bring, bring, run, run, bring, ran, run, read, fed, fed, far, fell, fall, find, found,
ദ്രൗപദിയെ ഒരുവിധം സമാശ്വസിപ്പിച്ച ശേഷം Arjunan ഉടനെ ദ്വാരകയിൽ ചെന്ന് ക്ഷണത്തിൽ സുഭദ്രയെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്രയാക്കി. ഒരു സാധാരണ ഗോപസ്ത്രീയുടെ വേഷത്തിലാണ് സുഭദ്രയെ Arjunan യാത്രയാക്കിയത്. ഒരു ഇടയപ്പെണ്ണിന്റെ വേഷത്തിലും നല്ലപോലെ ശോഭിച്ചു സുഭദ്ര. സുന്ദരിയും നീണ്ടു ചുവന്ന മിഴികളോടു കൂടിയവളും വീരപത്നിയും യശസ്വിനിയുമായ സുഭദ്ര അന്തഃപുരത്തിൽ ചെന്ന് ആദ്യമായി കുന്തീദേവിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. സർവാംഗസുന്ദരിയായ സുഭദ്രയെ കുന്തീദേവി നെറുകയിൽ ചുംബിച്ച് സ്വീകരിച്ചു.
found, found,
പിന്നീട് വേഗത്തിൽ Subhadra പാഞ്ചാലിയുടെ അടുത്ത് ചെന്ന് വന്ദിച്ച് ഞാൻ അവിടുത്തെ ദാസിയാണ് എന്നറിയിച്ചു.
from, by, fed, become, became, become, come, came, come, drive, arrive, begin, begun, begin, began, begun, begun, begin, begun, begin, begin, begun,
തന്റെ മുൻപിൽ നമസ്കരിച്ച് നിൽക്കുന്ന കൃഷ്ണസഹോദരിയായ സുഭദ്രയെ പാഞ്ചാലി എഴുന്നേറ്റ് ആലിംഗനം ചെയ്ത് നിന്റെ ഭർത്താവ് എന്നും ശത്രുരഹിതനാകട്ടെ.
begin, begin, begun, begin.
സന്തോഷത്തോടെ സുഭദ്രയും അപ്രകാരം തന്നെ ഭവിക്കട്ടെ എന്ന് പാഞ്ചാലിയോടും പറഞ്ഞു. കൃഷ്ണനും ബലരാമനും തുടങ്ങിയ വൃഷ്ണികുലവാസികളെല്ലാവരും ധാരാളം പാരിതോഷികങ്ങളുമായി ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തി.
Forward,
അവിടെ അസംഖ്യം പൗരന്മാരാലും ബ്രാഹ്മണന്മാരാലും പൂജിക്കപ്പെടുന്ന കൃഷ്ണൻ സ്വർഗസദൃശമായ യുധിഷ്ഠിരന്റെ മന്ദിരത്തിൽ പ്രവേശിച്ചു.
roll, rolling, read, came, here, go, came, here, go, go.
പഞ്ചപാണ്ഡവന്മാർ വേണ്ടപോലെ വൃഷ്ണികുലവാസികളെ എല്ലാവരെയും സൽക്കരിച്ച് ഭോജിച്ചിരുത്തി.
Have, had, had, share, shared, be, blow, blew, blown, build, built, built, buy, bought, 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 show, show, shown, make, made, made.
കീർത്തിമാനായ കൃഷ്ണൻ വരന്റെ പക്ഷത്തിലുള്ളവർക്കായി വധുവിന്റെ പക്ഷത്തിലുള്ളവർ കൊടുക്കേണ്ട ആചാരപ്രകാരമുള്ള പാരിതോഷികങ്ങൾ പാണ്ഡവന്മാർക്ക് കൊടുത്തു. പഞ്ചപാണ്ഡവന്മാർ ആ പാരിതോഷികങ്ങൾ എല്ലാം സ്വീകരിച്ചു. അവയെല്ലാം യഥോചിതം ഭുജിച്ചു. ശ്രേഷ്ഠവീര്യന്മാരായ വൃഷ്ണികുലവാസികൾ അനേകം നാൾ ഇങ്ങനെ വിനോദിച്ച് പാണ്ഡവന്മാരുടെ സൽക്കാരങ്ങൾ അനുഭവിച്ച് താമസിച്ചതിന് ശേഷം കൃഷ്ണനൊഴികെ മറ്റെല്ലാവരും ദ്വാരകയിലേക്ക് തന്നെ തിരിച്ചുപോയി. കൃഷ്ണൻ അപ്പോൾ മടങ്ങിയില്ല. മനോഹരമായ ഇന്ദ്രപ്രസ്ഥത്തിൽ അർജുനനുമൊന്നിച്ച് താമസിച്ചു. യമുനാതീരത്തിലെ മഹാവനങ്ങളിൽ അർജുനനുമൊന്നിച്ച് കൃഷ്ണൻ അങ്ങനെ രസിച്ച് നടന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ കൃഷ്ണന്റെ പ്രിയ സഹോദരിയായ സുഭദ്ര ഒരു കുമാരനെ പ്രസവിച്ചു. മഹാപുരുഷലക്ഷണത്തോടുകൂടിയ നരർഷഭനായ അഭിമന്യുവിനെ സുഭദ്ര പ്രസവിച്ചു. ആ കുമാരൻ ജനിച്ച സന്തോഷവർത്തമാനം അറിഞ്ഞ ഉടനെ മഹാത്മാവായ യുധിഷ്ഠിരൻ 10,000 പശുക്കളെയും അത്രയും സ്വർണനാണയങ്ങളെയും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അഭിമന്യു പിഞ്ചുകുട്ടിയായിരിക്കുന്ന കാലം മുതൽ എല്ലാ പാണ്ഡവന്മാർക്കും വാസുദേവനും ജനങ്ങൾക്കും ചന്ദ്രനെപ്പോലെ പ്രിയപ്പെട്ടവനായിത്തീർന്നു. കൃഷ്ണൻ ആ കുമാരനെ ജനനം മുതൽ തന്നെ ലാളിക്കുവാനും താലോലിക്കുവാനും അണിയിച്ചൊരുക്കുവാനും തൽപരനായിരുന്നു. അർജുനനിൽ നിന്ന് അഭിമന്യു ധനുർവേദമെല്ലാം പഠിച്ചെടുത്തു. മഹാബലവാനായ അർജുനൻ അകാലങ്ങളിൽ പോലും ശരങ്ങൾ ഉപയോഗിക്കുവാനുള്ള
സൂക്ഷ്മജ്ഞാനവും.
മറ്റുള്ളവരുടെ പ്രായോഗിക സാമർഥ്യത്തെ ഗ്രഹിക്കുവാനുള്ള വിശിഷ്ടജ്ഞാനവും ശാരീരികങ്ങളായ പ്രസർപ്പണം, ഉത്സർപ്പണം മുതലായവയെപ്പറ്റിയുള്ള ബോധമുണ്ടാകത്തക്കവിധം പുത്രനെ നല്ലപോലെ എല്ലാം അഭ്യസിപ്പിച്ചു.
Came, forgotten, froze, froze, frozen, grew, given, grow, went, go, hang, tear, tear, tear,
ശത്രുക്കളെ വീഴ്ത്തുന്നതിനു വേണ്ട ഗുണങ്ങളൊക്കെ അഭിമന്യുവിനുണ്ടായിരുന്നു. എല്ലാ ലക്ഷണങ്ങളുമൊത്ത പുരുഷനെപ്പോലെ അവൻ പ്രകാശിച്ചു. ആകൃതിയിലും പ്രകൃതിയിലും അമ്മാവനായ കൃഷ്ണനോട് സദൃശനുമായ ആ പുത്രനെ അർജുനൻ ഇന്ദ്രൻ ജയന്തനെ എന്നപോലെ കൺകുളിരെ കണ്ടു.
take, took, taken.
പിന്നീട് ശുഭലക്ഷണയായ പാഞ്ചാലിയും അഞ്ച് ഭർത്താക്കന്മാരിൽ നിന്ന് വീരന്മാരും യോഗ്യന്മാരും അഞ്ച് പർവ്വതങ്ങൾ പോലെ സ്ഥിരശരീരന്മാരുമായ അഞ്ചു പുത്രന്മാരെ സമ്പാദിച്ചു. യുധിഷ്ഠിരനിൽ നിന്ന് പ്രതിവിന്ധ്യൻ, ഭീമനിൽ നിന്ന് സുതസോമൻ, അർജുനനിൽ നിന്ന് ശ്രുതകർമാവ്, നകുലനിൽ നിന്ന് ശതാനീകൻ, സഹദേവനിൽ നിന്ന് ശ്രുതസേനൻ ഇങ്ങനെ മഹാരഥന്മാരും മഹാവീരന്മാരുമായ അഞ്ചു പുത്രന്മാരെ Aditi ആദിത്യന്മാരെ എന്നപോലെ Panchali പ്രസവിച്ചു.
Fly, flew, flown, bring, brung, eat, ate, eaten, eaten, bring, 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 drink, drank, drunk, drew, draw, draw, drew, drawn, need, fed, fed, become, became, become, come, came, come,
Janamejaya രാജാവേ, കീർത്തിശാലികളും പരസ്പരം പ്രിയമുള്ളവരുമായ ദ്രൗപദീപുത്രന്മാർ അഞ്ചുപേരും ഓരോ വർഷം ഇടവിട്ട് ജനിച്ചവരാണ്. ഭാരതശ്രേഷ്ഠനായ രാജാവേ, കുലപുരോഹിതനായ ധൗമ്യൻ ആ കുമാരന്മാരുടെ പ്രായമനുസരിച്ച് ജാതകകർമ്മങ്ങൾ, ഉപനയനം മുതലായ കർമ്മങ്ങളെല്ലാം വേണ്ടപോലെ ചെയ്തുവന്നു.
begin, begun, begin, begin, drive, arrive, driven, drive, arrive, driven,
അവർ വ്രതങ്ങളിൽ മുഖ്യമായ ബ്രഹ്മചര്യം ദീക്ഷിച്ച് വേദാധ്യയനമെല്ലാം ചെയ്തു.
begin, beginning, begun, forget, forgotten, forget, forgot.
ദിവ്യവും മാനുഷവുമായ അസ്ത്രവിദ്യകളെല്ലാം അർജുനനിൽ നിന്ന് തന്നെ അവർ അഭ്യസിച്ചു. മഹാശക്തരായ തങ്ങളുടെ പുത്രന്മാരോടുകൂടെ ആ പഞ്ചപാണ്ഡവന്മാർ സന്തോഷത്തോടുകൂടെ ആ ഇന്ദ്രപ്രസ്ഥത്തിൽ അധിവസിച്ചുവന്നു. ഹരേ കൃഷ്ണ.